അപ്പോൾ ദേ ഇപ്പം ഞാൻ സൺസ്ക്രീനും നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേറെ മേക്കപ്പുകളൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് എൻ്റെ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അതുപോലെ കണ്ണിൻ്റെ അകത്തും ഒന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ ലിപ്സേൽ ഇതേ ഈ ലെബലോയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതേ Makeup ഒന്നും ഇട്ടിട്ടില്ല. ഇത് കണ്ടോ, ഇപ്പം ഞാനിട്ട സൺസ്ക്രീനും ക്രീമും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സുന്ദരികളായിട്ടിരിക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സുന്ദരികളായിട്ടിരിക്കുകയും ചെയ്യണം, പക്ഷെ മടിച്ചികളുമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു Beauty Tips ആണ്. അതായത് നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല ക്ലീൻ ആക്കി വെക്കാനും അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ട് വെക്കാനായിട്ടുമൊക്കെ നമ്മളെ സഹായിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ സ്കിൻ കെയറിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചെയ്തിരിക്കേണ്ട കാര്യമാണ് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത് മാസത്തിലൊരിക്കൽ ചെയ്താൽ പോരാ കേട്ടോ. ഇത് നമ്മൾ ദിവസം രാവിലെയും വൈകുന്നേരവും അറ്റ്ലീസ്റ്റ് ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് നമ്മുടെ മുഖം ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹിമാലയയുടെ നീമിൻ്റെ ഫേസ് വാഷ് ആട്ടോ. ഇത് എല്ലാ ടൈപ്പ് സ്കിൻകാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഫേസ് വാഷാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് വാഷ് ചെയ്ത് കളയുക. കാരണം എങ്കിലാണ് നമ്മുടെ ഫേസിൽ നിന്ന് അത് നന്നായിട്ട് പോകത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് സ്റ്റീം എടുക്കുക എന്നുള്ളത് ആണ്. സ്റ്റീം എടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിന്നിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഡേർട്സ് ഒക്കെ ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് നമ്മൾ പ്രഷർ ചെയ്യാതെ തന്നെ ഈസി ആയിട്ട് ഇളകി പോകാനായിട്ട് അത് നമ്മളെ സഹായിക്കും. പിന്നെ സ്റ്റീം എടുക്കുന്ന സമയത്ത് എന്തോരം നേരം എടുക്കണം എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാകും. അപ്പോൾ സ്റ്റീം എടുക്കുന്ന നേരം നമ്മുടെ മുഖം നന്നായിട്ട് വെറ്റാകുന്നത് വരെ സ്റ്റീം എടുക്കണം നമ്മൾ. അപ്പം അങ്ങനെ അത് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് സോക്കാക്കി നമ്മുടെ സ്കിന്നിലെ white heads, black heads, dead skin cells ഒക്കെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് ഇതൊരു പിമ്പിൾ സ്റ്റിക്കാണ്. പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ റെഗുലറായിട്ട് തന്നെ സ്കിൻ കെയർ ചെയ്യുന്നത് കൊണ്ട് അധികം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സോ ഡെഡ് സ്കിൻ സെൽസോ ഒന്നുമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഇതിൽ കാണാത്തത്. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ടിപ്പേൽ നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്ക്രബ് ചെയ്യുന്നത്. കാരണം ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് പലതരത്തിലുള്ളതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ സ്ക്രബ് ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്തിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. ഇവിടെ ഇപ്പം നിങ്ങളെ ഞാൻ ഉദാഹരണത്തിന് രണ്ട് സ്ക്രബ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒരു കോഫി സ്ക്രബാണ്. ഇതിനകത്ത് നോക്കി എന്തൊരു കട്ടിയുള്ള തരികളാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇത് സെൻറ്റ് ഐവ്സിൻ്റെ ഒരു സ്ക്രബാണ്. അതിൽ നോക്കിയേ എന്തൊരു തരി കുറവാണെന്നുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ സ്കിന്ന് ഏത് ടൈപ്പാണെന്നനുസരിച്ചിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം സ്ക്രബ് ഉപയോഗിക്കാനായിട്ട്, തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് സെൻറ്റ് ഐവ്സിൻ്റെ ഈ സ്ക്രബ്ബറാണ് കേട്ടോ. ഇത് വളരെ സ്മൂത്തായിട്ട് നമുക്ക് എന്നാൽ സ്ക്രബ് അതിനകത്ത് തരിപ്പുണ്ട് താനും, എന്നാൽ വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിൽ നിന്ന് നമ്മുടെ വൈറ്റ് ഹെഡ്സും ഡെഡ് സ്കിൻ സെൽസും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലൊരു സ്ക്രബാണിത് കേട്ടോ. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിലേക്ക് നമ്മൾ ഫേസ് സ്ക്രബ് അപ്ലൈ ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആദ്യം മുഖമൊന്ന് വെറ്റാക്കിയതിന് ശേഷം സ്ക്രബ് നന്നായിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസും അതുപോലെ തന്നെ നമ്മുടെ കൈകളും ഒക്കെ നന്നായിട്ട് വെറ്റാക്കിയതിന് ശേഷം വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഒരുപാട് നാളുകൾ കൂടിയിട്ട് ഇതുപോലെ മാസത്തിലൊരിക്കലൊക്കെ സ്ക്രബ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എവിടെയാണോ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ കൂടുതൽ കാണുന്നത്, ഉദാഹരണത്തിന് നമ്മുടെ മൂക്കിൻ്റെ സൈഡുകൾ, അതുപോലെ ലിപ്സിൻ്റെ സൈഡ്, നെറ്റിയുടെ വശങ്ങൾ, അതുപോലെ മുഖത്തിൻ്റെ സൈഡുകളിലൊക്കെ ചിലർക്ക് ചെറിയ ചെറിയ കുരുക്കൾ അല്ലെങ്കിൽ പിമ്പിൾസ് അങ്ങനത്തെയൊക്കെ കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ വശങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ ഇത് ഞാൻ സ്പീഡിൽ ചെയ് കാണിച്ചിരിക്കണതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ വളരെ വേഗത്തിൽ ചെയ്യുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ പതുക്കെ സ്ലോ ആയിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് സ്ക്രബ് റിമൂവ് ചെയ്യാം. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴും ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് സ്ലോലി പതുക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്ക്രബ് റിമൂവ് ചെയ്തതിന് ശേഷം ഒരു പാക്ക് ഇടാം. അപ്പോൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ടും ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം നമ്മുടെ ഫേസിൽ നിന്ന് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഡെഡ് സ്കിൻ സെൽസും ഒക്കെ റിമൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ പോഴ്സൊക്കെ നല്ലതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സ്കിൻ പോഴ്സിലേക്ക് നമ്മളൊരു പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഗ്ലോ നമ്മുടെ ഫേസിലേക്ക് വരികയും നമ്മൾ ചെയ്യുന്ന ആ പ്രോസസ്സിൻ്റെ ഒരു യഥാർത്ഥ റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളതിന് ഒരു നല്ല പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിലിരിക്കുന്നതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം മുഖത്തേക്ക് അപ്ലൈ ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ ഹണിയോ ഒക്കെ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് അതായാലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നമ്മൾ ഫേസിലേക്ക് മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കിയിരിക്കണത് ദേ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലാത്തവർ നോർമൽ മഞ്ഞൾപ്പൊടി എടുത്താലും മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സാൻഡൽവുഡ് പൗഡറും കൂടിയാണ്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണ്, നന്നായിട്ട് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് തൈരോ അല്ലെങ്കിൽ ഹണിയോ ഒക്കെ ചേർത്തിട്ട് വേണം നിങ്ങൾ ഇത് പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. കാരണം ഈ മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ സ്കിന്ന് കുറച്ച് ഡ്രൈ ആവാനായിട്ട് കാരണമാവാറുണ്ട്. അപ്പം ആ മഞ്ഞപ്പൊടിയുടെ ഇഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനൊപ്പം തന്നെ നമ്മുടെ സ്കിന്ന് മോയ്സ്ചറാക്കി വെക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് തൈരോ അല്ലെങ്കിൽ ഹണിയോ ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് ഓയിൽ വെച്ച് കുളിക്കാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ കുളിക്കാൻ പോകും. അപ്പോൾ ഇനി കുളി കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇതേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മുഖമൊക്കെ നല്ല ക്ലീൻ ആയില്ലേ എന്ന് നോക്കിയാൽ. നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും അറ്റ്ലീസ്റ്റ് ഇത് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ മുഖത്ത് എന്തെങ്കിലും പാക്കൊക്കെ ഇട്ട് കൊടുക്കുകയോ നോർമലായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സ്ക്രബ് വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ചെയ്യണ കാര്യം നമ്മൾ റെഗുലറായിട്ട് ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസവും മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, അതുപോലെ തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളത്. മോയ്സ്ചറൈസർ എപ്പോഴും നമ്മൾ മുഖം കഴുകിയതിന് ശേഷം ആ മുഖം ഡ്രൈ ആകുന്നതിന് മുന്നേ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകളിൽ മുന്നേ പറഞ്ഞിട്ടുള്ളതാട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പിന്നെയും പറയണത്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്കിന്നിലെ ആ മോയ്സ്ചർ നമ്മുടെ മോയ്സ്ചറൈസറിന് സ്കിന്നിൽ ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.